നമസ്കാരം. ഒരു നാട്ടിലും ഒരു സമൂഹത്തിലും സർവനാശം വിതയ്ക്കുന്ന ഒന്നാണ് കമ്മ്യൂണിസം. ഇന്നുവരെ ഒരു നാട്ടിലും കമ്മ്യൂണിസം ഒരുപാട് കാലം നിലനിന്നിട്ടില്ല. ഒരു നാട്ടിലും വികസനം കൊണ്ടുവരാൻ കമ്മ്യൂണിസ്റ്റുകാർ സമ്മതിച്ചിട്ടുമില്ല. ഒരു നാട്ടിലെ ജനങ്ങളെയും സമാധാനമായി ജീവിക്കാനും അവർ സമ്മതിച്ചിട്ടില്ല. ചിന്തിക്കാൻ ഇത്തിരിയെങ്കിലും കഴിവുള്ളവർ, കമ്മ്യൂണിസം എന്ന കാളകൂട വിഷം തലച്ചോറിനെ ബാധിക്കാത്തവരൊക്കെ കമ്മ്യൂണിസത്തെ വെറുക്കാൻ കാരണം ഇതൊക്കെയാണ്. പറയുന്നതിന്റെ നേർവിപരീതം പ്രവർത്തിക്കും. ധാർമ്മികതയോ മാനമോ മര്യാദയോ നാണമോ നാണക്കേടോ മനുഷ്യത്വമോ ഇങ്ങനെയുള്ള വികാരങ്ങളൊന്നും ഇവറ്റകൾക്കില്ല. പറഞ്ഞത് മാറ്റി പറയാനും എതിർത്തതിനെ സ്വീകരിക്കാനും യാതൊരു ഉളുപ്പുമില്ല. വടകരയിൽ ഷാഫി പറമ്പിൽ എം പിയെ വഴിയിൽ തടഞ്ഞാണ് ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധിച്ചത്. പട്ടി, നായ എന്നൊക്കെയാണ് ഒരുത്തൻ ഷാഫിയെ വിശേഷിപ്പിച്ചത്. ആ പേര് അവന്റെയൊക്കെ നേതാക്കൾക്കാണ് കൂടുതൽ ചേരുന്നത് എന്ന് തിരിച്ചറിയാനുള്ള വകതിരിവ് അവനില്ല. അതുകൊണ്ടാണല്ലോ അവനൊരു കമ്മ്യൂണിസ്റ്റുകാരനായത്. കേട്ടുകൊണ്ടുപോകുമെന്നായിരുന്നു കമ്മി വിചാരിച്ചത്. പക്ഷേ ഷാഫി കാറിന് പുറത്തിറങ്ങി ചോദ്യം ചെയ്തു. അതിന് ഷാഫി എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. ഇറങ്ങുകയല്ല, അടിച്ചവന്റെ ചെകിട്ട് പൊട്ടിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അടിച്ച് ചെകിട്ട് പൊട്ടിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, കേരളത്തിന്റെ സർവനാശമായ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടാളികളായ മന്ത്രിമാരും കേരളത്തിന്റെ അങ്ങേയറ്റമായ കാസർഗോഡ് തൊട്ട് ഇങ്ങേയറ്റമായ പാറശാല വരെ കേരളത്തിലെ അത്താഴ പട്ടിണിക്കാരന്റെ കയ്യിൽ നിന്നും നികുതികളായും പിഴകളായും പിടിച്ചു പറിക്കുന്ന നികുതി പണം ധൂർത്തടിച്ച് നടത്തിയ നവകേരള സർക്കിട്ട്. അന്ന് പള്ളിപ്പെരുന്നാളിന് അന്തോണീസ് പുണ്യാളനെ രൂപക്കൂടിനുള്ളിൽ എഴുന്നള്ളിക്കുന്നത് പോലെ സർക്കിട്ട് ബസ്സിൽ എഴുന്നള്ളിച്ച പിണറായി വിജയനെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഹെൽമറ്റും ചെടിച്ചട്ടിയും കൊണ്ട് ഈ ഡിവൈഎഫ്ഐ തെമ്മാടികൾ ക്രൂരമായി തല്ലിച്ചതച്ചത്. മേഘ എന്ന യൂത്ത് കോൺഗ്രസുകാരി പെൺകുട്ടിയുടെ കഴുത്തിൽ പോലീസ് മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ഒരിടത്ത് മാത്രമല്ല, പലയിടങ്ങളിൽ പലയിടങ്ങളിൽ യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതച്ചു ഈ തെമ്മാടി കൂട്ടങ്ങൾ. അന്ന് പിണറായി വിജയൻ ക്രൂരമായ ഒരു ചിരിയോടെ ഈ ക്രൂരതയെ ന്യായീകരിച്ചത് രക്ഷാപ്രവർത്തനമെന്നായിരുന്നു. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ എവിടെയെല്ലാം S F I D Y F I തെമ്മാടി കൂട്ടങ്ങൾ തടഞ്ഞു. സഹികെട്ട് ഗവർണർക്ക് കാറിൽ നിന്നിറങ്ങി നട റോഡിൽ കസേരയിട്ടിരിക്കേണ്ടി വന്നില്ലേ? Kerala university V C Mohanan കുന്നുമ്മലിനെതിരെ എന്തെല്ലാം തെമ്മാടിത്തരങ്ങൾ എസ് എഫ് ഐ നടത്തി. പറയുന്നത് പ്രതിഷേധമെന്നാണ്. എന്താണ് പ്രതിഷേധം? ഇതാണോ പ്രതിഷേധം? ഇങ്ങനെ തെമ്മാടിത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നതാണോ ഇവന്റെയൊക്കെ പ്രതിഷേധം? ആണൊരുത്തൻ നെഞ്ചു വിരിച്ചിറങ്ങി നിന്ന് എന്താ എന്ന് ചോദിച്ചാൽ വാലും ചുരുട്ടി ഓടുന്ന ഭീരുക്കളാണ് ഇവന്മാർ. അതാണ് ഇന്നലെ വടകരയിൽ കണ്ടത്. ഇവരോടൊക്കെ അനുനയത്തിലും സ്നേഹത്തിന്റെയും ഭാഷയല്ല വേണ്ടത്. പെണ്ണുപിടിയന്മാർ ഏറ്റവും കൂടുതലുള്ളത് ഇവന്മാരുടെ പാർട്ടിയിലാണ്. Gopi Kottamurickal, P Sasi, P K Sasi, Mukesh, Thomas Isaac, M A Baby, Sreeramakrishnan, Kadakampally Surendran, Binoy Kodiyeri, മുൻനിര നേതാക്കളുടെ നിര ഇങ്ങനെ നീണ്ടുപോകും. താഴേക്കിടയിലുള്ള നാലാം കിട അന്തം കമ്മികളാണെങ്കിൽ ഇരുന്നൂറ് പേജിന്റെ ഏഴെട്ട് നോട്ട് ബുക്കുകൾ ഉണ്ടെങ്കിലും എഴുതി തീർക്കാനാവില്ല ഇവന്മാരുടെ പേരുകൾ. ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിക്കുന്നത് ഒരു പൗരന്റെ അവകാശമാണ്. പക്ഷേ പ്രതിഷേധം എന്ന പേരിൽ കാണിക്കുന്നത് തെമ്മാടിത്തരമാകുമ്പോൾ ചിലപ്പോൾ സഹികെട്ട പൊതുജനങ്ങൾ കൈവച്ചെന്നിരിക്കും. പശ്ചിമ ബംഗാളിലും ഇവന്മാർ ഇതേപോലെ തന്നെയായിരുന്നു. എതിർക്കുന്നവനെയും എതിരഭിപ്രായം പറയുന്നവനെയും നേതാക്കളുടെയും അണികളുടെയും അഴിമതികളും തെമ്മാടിത്തരങ്ങളും ചൂണ്ടിക്കാണിക്കുന്നവരെയും കൊന്നും കൊലവിളിച്ചും തല്ലിയും തല്ലിച്ചതച്ചുമാണ് മുപ്പത്തിമൂന്ന് കൊല്ലം ബംഗാളിൽ താണ്ഡവമാടിയത് ഈ സി പി എമ്മുകാർ.
ഇവന്റെയൊക്കെ നേതാക്കൾക്കെതിരെ കരിങ്കൊടി കാണിച്ചു പോലും പ്രതിഷേധിക്കാൻ കഴിയില്ല. ഇവന്മാർക്ക് എന്തുമാകാം. കണ്ടും കേട്ടും സഹിച്ചും ജനങ്ങൾ മടുത്തിരിക്കുകയാണ്, സഹികെട്ടിരിക്കുകയാണ്. സ്വന്തം ചെറുമക്കളുടെ പ്രായം പോലുമില്ലാത്ത ചെറുപ്പക്കാരെ കൺമുന്നിലിട്ട് ഡിവൈഎഫ്ഐ ഗുണ്ടകൾ തല്ലിച്ചതച്ചപ്പോൾ അത് കണ്ട് രസിക്കുകയും ആ തെമ്മാടിത്തരത്തെ, ക്രൂരതയെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയും ചെയ്ത പിണറായി വിജയന്റെ നിലപാടാണ് വീണ്ടും വീണ്ടും അക്രമം കാണിക്കാനും എതിരാളികളെ തല്ലിച്ചതയ്ക്കാനും പ്രചോദനമാകുന്നത്. ബംഗാളിലേക്കുള്ള കേരളത്തിന്റെ ദൂരം കുറഞ്ഞു വരികയാണെന്ന യാഥാർത്ഥ്യം ഈ മണ്ടൻ കമ്മികൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് രസം. ഷാഫി ഇന്നലെ പ്രതികരിച്ചത് ഒരു സൂചന മാത്രമാണ്. ഇനി പൊതുജനങ്ങളും ഇതേ തരത്തിൽ പ്രതികരിക്കും എന്നതിന്റെ സൂചന.